അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതം ദർശനമെന്ന കാലിക പ്രസക്തമായ ഒരു സന്ദേശത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അർഷദി മീലാദ് സെമിനാറിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. മീലാദ് മുളഫർ രാജാവിലേക്ക് വരൂ എന്ന ശീർഷകത്തിലുള്ള ഒരു ചെറിയ അവതരണമാണ് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദുമായി ബന്ധപ്പെട്ട് ലോകത്തുടനീളം എല്ലാ മുസ്ലിമീങ്ങളും എല്ലാ കാലഘട്ടത്തും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൻ്റെ മേലിൽ സന്തോഷിക്കുകയും അതിൻ്റെ പേരിൽ ആഘോഷം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് ചരിത്രങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. എന്നാൽ അതിൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയാർജിച്ച രാജകീയമായ പ്രൗഢിയോടുകൂടെ മീലാദാഘോഷം സംഘടിപ്പിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് അബു സഊദ് മുളഫറുദ്ദീൻ ഖബൂരി എന്ന് പറയുന്ന ഒരു സാത്വികനായ പണ്ഡിതനായ ദിഷണാശാലിയായ ഒരു ഭരണാധികാരി. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ മൗലിദ് ആഘോഷം എന്നും ഇടം പിടിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും പ്രമാണങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന മൗലിദ് വിരോധികളായ ആളുകൾ മഹാനവർകളുടെ മീലാദാഘോഷത്തിൻ്റെ പ്രഭ കെടുത്തിക്കളയാൻ വേണ്ടി ഒരുപാട് അനാവശ്യമായ ചർച്ചകൾ കൊണ്ടുവരാറുണ്ട്. എത്രത്തോളം അവിടുത്തെ വ്യക്തിത്വത്തിലേക്ക് വരെ കയറി ചെന്നുകൊണ്ട് ചരിത്രത്തെ വക്രീകരിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാമിക അവബോധമുള്ള ചരിത്രബോധമുള്ള ഏതൊരാൾക്കും ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ എന്നവരുടെ ചരിത്രത്തെ വായിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജീവിതത്തിൽ വിശുദ്ധിയും നന്മയും മനസ്സിലാക്കുക വളരെ പ്രയാസമുള്ള കാര്യമല്ല. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിൽ ഇർബൽ പ്രവിശ്യയിലെ ഗവർണറായിട്ടാണ് അവർ അറിയപ്പെടുന്നത്, ലോകം അവരെ വായിക്കുന്നത്. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ജൈത്രയാത്രയിൽ ഒരു സഹതസഞ്ചാരിയായി കൂടെ ഉണ്ടായി എന്നതിലപ്പുറം എല്ലാ അർത്ഥത്തിലും അവിടത്തോടൊപ്പം സഹകരിച്ച് വളരെ കൃത്യമായി കൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് അഭിമാനം വാങ്ങിക്കൊടുത്തവരാണ്. തൻ്റെ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി അവിടുത്തെ സഹോദരിയെ റബിഅ ബത്തൂൽ എന്ന് പറയുന്ന സഹോദരിയെ ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ രാജാവിനാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. കാരണം അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ഔന്നിത്യവുമാണ് അതിന് കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ മുളഫർ രാജാവിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജീവിതത്തിൽ പതിനാലാം വയസ്സിൽ പ്രായപൂർത്തിയുടെ തൊട്ടു മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടു. അതോടുകൂടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് അവർ മുന്നോട്ട് പോയത്. എന്നാൽ ആ പരീക്ഷണ ഘട്ടങ്ങളിൽ നിന്ന് എല്ലാം അതിജയിച്ച് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ആധികാരികമായ ഒരു ശബ്ദമായി മാറാൻ മലിക്കുൽ മുളഫറിന് സാധിച്ചത് അവരുടെ വിജ്ഞാനവും വിനയവുമാണ് എന്ന് ചരിത്രം വായിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ ധാരാളം പ്രദേശങ്ങൾ ആധിപത്യം നേടാൻ സാധിച്ചെങ്കിലും ഖുതുബുദ്ദീൻ എന്നവരുടെ പിൻഗാമികളായ പല ആളുകൾക്കും അതിൻ്റെ അധികാരങ്ങളെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് ഹിർബൽ എന്ന് പറയുന്ന ഒരു ദേശത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് മാതൃകാപരമായ ഒരു ഭരണമാണ് അവിടെ നിന്ന് നടത്തിയിരുന്നത്. എന്നാൽ ആ മാതൃകാ ഭരണത്തോടൊപ്പം തന്നെ ഇസ്ലാമികമായ ചിട്ട ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഭരണതലങ്ങളിലുമെല്ലാം കാത്തു സൂക്ഷിച്ചതുകൊണ്ട് തന്നെ ചരിത്രമെന്നും നന്മയോടുകൂടെയാണ് മലിക്കുൽ മുളഫർ എന്നവരെ വായിക്കുന്നത്. കാരണം അവിടുത്തെ ജീവിതത്തിൽ മദ്രസകൾക്കും മറ്റു സ്ഥാപനങ്ങൾക്കും വേണ്ടി ഒരുപാട് സ്ഥലങ്ങളും സംവിധാനങ്ങളും വഖഫ് ചെയ്തിരുന്നു എന്ന് ചരിത്രം വായിക്കുന്നവർക്ക് മനസ്സിലാക്കാം. ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയ പണ്ഡിതനാണ്, ചരിത്രകാരനാണ് ഹാഫിള് ഇബ്നു ഖല്ലിഖാൻ എന്ന് പറയുന്നവർ. അവരുടെ വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ, വാള്യങ്ങളോളമുള്ള ഗ്രന്ഥങ്ങളിൽ പ്രത്യേകിച്ചും മലിക്കുൽ മുളഫറിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. ദാനം ചെയ്യുക എന്നത് മലിക്കുൽ മുളഫർ എന്നവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു. കാരണം അവിടുത്തെ ജീവിതത്തിലെ തുടക്കത്തിലുണ്ടായ പ്രയാസങ്ങളും പ്രതിസന്ധികളിൽ നിന്നും സമൂഹത്തിൽ ഇനിയും സമൂഹത്തിലേക്ക് പല ആളുകളെയും ഉയർത്തിക്കൊണ്ടുവരണമെന്ന ഒരു ആത്മവിചാരത്തിൽ നിന്നാണ് ആ ഒരു തരത്തിലേക്ക് മഹാനവർകൾ കാലെടുത്ത് വെക്കുന്നത്. അതുപോലെ തന്നെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദിനേന റൊട്ടിയുടെ കൂമ്പാരങ്ങൾ ഒരുമിച്ച് കൂട്ടി പാവങ്ങൾക്ക് പശിയടക്കുക എന്ന വിഷയത്തിലും അവരുടെ ശ്രദ്ധ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് ജീവിതത്തിലെ വിശുദ്ധി കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തിത്വം, ആദർശബോധത്തിലും കർമ്മങ്ങളിലുമെല്ലാം വളരെ കൃത്യമായ ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ. അവരുടെ ഒരുപാട് ദരിദ്രരുടെ കൂടെ നിൽക്കാനും അവർക്ക് വസ്ത്രം നൽകാനും അന്നം നൽകാനുമെല്ലാം വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്നു. അവരുടെ ഭരണ പരിഷ്കരണങ്ങളെ കൂട്ടത്തിൽ ശാരീരികമായി തളർന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായ സംവിധാനം, അന്ധരായ ആളുകൾക്ക് വേണ്ടി താമസിക്കാനുള്ള മന്ദിരങ്ങൾ, ഇങ്ങനെ അതിൻ്റെ പുറമെ എല്ലാ തിങ്കളാഴ്ചയിലും വ്യാഴാഴ്ചയിലും ആ സ്ഥലങ്ങളിൽ ചെന്നുകൊണ്ട് ആ അന്ധരുടെയും അതുപോലെ ദരിദ്രരുടെയും ശാരീരികമായി തളർവാദം പിടിച്ച ആളുകളുടെയും ഒക്കെ അരികിൽ ചെന്ന് അവരെ സമാശ്വസിപ്പിക്കുക എന്ന വലിയൊരു കർമ്മവും കൂടെ ചെയ്തിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകം അവരുടെ ചരിത്രങ്ങളെ, അവരുടെ ജീവിതങ്ങളെ ലോകം മാതൃകയാക്കി ഇന്നും കൊണ്ടു നടക്കുന്നത്. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ അനാഥാലയങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ മുലക്കുടി പ്രായത്തിൽ ശിശുക്കൾ അവർക്ക് പാല് കിട്ടാതെ പ്രയാസപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി വളർത്തു മാതാക്കളെ പരിചരിക്കാൻ ആയമാരെ നിശ്ചയിക്കുക. ഇങ്ങനെ അവിടുത്തെ ഭരണത്തിൻ്റെ കീഴിലുള്ള എല്ലാവർക്കും ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വളരെയധികം ശ്രദ്ധ ചെലുത്തിയവരാണ്. എന്നാൽ അതൊക്കെ ധാർമ്മികമായ മേഖലയിലാണെങ്കിൽ മതപഠനമായ മേഖലയിലും വളരെ ഔന്നത്യം നേടിയവരായിരുന്നു. ഷാഫിഈ ഹനഫി സരണിയിലുള്ള മതാധ്യാപനത്തിനു വേണ്ടിയുള്ള ഒരുപാട് വലിയ വലിയ സംവിധാനങ്ങൾ ഒരുക്കി എന്നതിലപ്പുറം ആ പണ്ഡിതന്മാരോടും മുത്തഅല്ലിമീങ്ങളോടും കൂടെ വന്നിരിക്കുകയും അവരുടെ അരികിൽ വന്നുകൊണ്ട് അവരുടെ ഉള്ള ആ ഒരു സഹവാസമായിരുന്നു മലിക്കുൽ മുളഫറിനെ തീർത്തും മറ്റുള്ള രാജാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അവിടുത്തെ ജീവിതത്തിലെ ഒരു ആനന്ദം, ഒരു ഹോബി എന്ന് പറഞ്ഞാൽ കീർത്തന കാവ്യങ്ങൾ പാടി കേൾക്കുക, അത് മാത്രമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്ന കീർത്തന കാവ്യങ്ങൾ, ആ കാവ്യങ്ങൾ കേൾക്കുക എന്നത് മാത്രമാണ് ജീവിതത്തിൽ ആസ്വാദ്യമെന്ന് പറയാനുള്ളത്. പക്ഷേ അവിടെയും മതം നിരോധിച്ച ഒന്നിലേക്കും കടന്നിട്ടില്ല എന്നതിലപ്പുറം അവരുടെ ഭരണമേഖലയിലേക്ക് മതത്തിൻ്റെ അപ്പുറത്തുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിരുന്നില്ല എന്നും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതോടൊപ്പം തന്നെ സാത്വികരായ സൂഫിയാക്കളായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർക്ക് വേണ്ടി സ്ഥിരമായി അവർക്ക് ആരാധനകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയും അവരുടെ കാര്യങ്ങൾക്ക് ഒരു തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ യാത്രക്കാരായ സൂഫികളായ പണ്ഡിതന്മാർക്ക് വേണ്ടി കയറി ഇറങ്ങിപ്പോകാനുള്ള സംവിധാനങ്ങളും അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ഥാപനത്തിൽ വന്നിട്ടുള്ള അന്തേവാസികളായ ആളുകൾക്ക് പരിചാരകരായ ആളുകളെ നിർത്തിക്കൊടുക്കുകയും ആ പരിച അവരവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് അവർക്കാവശ്യമായ ധനങ്ങൾ നൽകി സൂഫിയാക്കളെയും സ്വാലിഹീങ്ങളെയും ഇൽമിൻ്റെ അഹിലുകാരെയും പണ്ഡിതന്മാരെയും ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ഭരണ പരിഷ്കരണമാണ് മലിക്കുൽ മുളഫർ നടത്തിയിരുന്നത്. ഇതെല്ലാം ചരിത്രങ്ങൾ വായിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും മനസ്സിലാക്കുന്ന കാര്യമാണ്. ഹാഫിൾ ഇബ്നു കസീർ അവര് മുളഫർ രാജാവിന്റെ ചരിത്രം പറയുന്നത് അവരുടെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. وكان يعمل المولد الشريف في ربيع الأول ويحتفل به احتفالا هائلا وكان مع ذلك شهما شجاعا فاتكا بطلا عاقلا عالما عادلا എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ വളരെ വിശാലമായി പറയുകയാണ്.
മൗലിദാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിലപ്പുറം അതോടൊപ്പം തന്നെ അദ്ദേഹം നല്ല ധീരനും പണ്ഡിതനും ബുദ്ധിമാനും നീതിമാനും അധർമ്മങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരും അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല നടപടിക്രമങ്ങളുള്ളവരും ഇങ്ങനെ നല്ലതിനെ ഏതിനെയും പ്രശംസിക്കുന്നവരും അതിനെ പിന്തുണക്കുന്നവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അധികാരം അവസാന കാലം വരെ പ്രൗഢമായി തന്നെ തുടർന്നു എന്ന് ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു കത്തീർ അവിടത്തെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അൽ ബിദായത്തു വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുല്ല അവിടെ നിന്ന് ഇംബാഉൽ ഉമർ ബി അംബാഇൽ ഉമർ എന്ന് പറയുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ മഹാനവർകൾ ഒന്നും കൂടെ വ്യക്തമായി പറയുന്നുണ്ട്. വഫീ യൗമിൽ ഖമീസ് എന്നിങ്ങനെ പറഞ്ഞ് വ്യാഴാഴ്ച ദിവസം ഉമിലൽ മൗലിദ് സുൽത്താനി, അവര് ഒരു രാജകീയ പ്രൗഢിയോടുകൂടിയുള്ള മീലാദ് പരിപാടി സംഘടിപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ആ മൗലിദിന്റെ ആധികാരികതയെ സൂചിപ്പിക്കുകയാണ്. വഹളറൽ മശായിഖു വൽ ഖുളാത്ത്, ഒരുപാട് വലിയ വലിയ പണ്ഡിതന്മാർ, സാത്വികന്മാരായ പണ്ഡിതന്മാർ, ഖാദിമാരുടെ സാന്നിധ്യം കൊണ്ട് പ്രൗഢമായിരുന്നു ആ വേദി. മാത്രമല്ല വജലസ ശൈഖുന അൽ ബുൽഖീനി, ബഹുമാനപ്പെട്ട ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹു മഹാനവറുടെ സാന്നിധ്യം ആ സദസ്സിലുണ്ടായിരുന്നു എന്ന്. എന്തൊരു ആധികാരികതയാണ് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന നിസ്വാർത്ഥരായ സാത്വികരായ അഗാധമായ വിജ്ഞാനത്തിന്റെ ഉറവിടങ്ങളായ ആ പണ്ഡിതന്മാരുടെ സാന്നിധ്യത്തിൽ അവരുടെ സമ്മതത്തോടുകൂടെ ആയിരുന്നു മലിക്കുൽ മുളഫർ എന്നവരുടെ മൗലിദിന്റെ പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെയൊക്കെ പുറമെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, തഖിയുദ്ദീനിൽ മഖ്രീസി എന്നവര് അവിടുത്തെ അസ്സുലൂക്കിലി മഅരിഫത്തി ദുവലിൽ മുലൂക്കി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഒന്നും കൂടെ സുവ്യക്തമായി പറയുന്നുണ്ട്. വഹളറ ശൈഖുൽ ഇസ്ലാം സിറാജുദ്ദീൻ ഉമറുൽ ബുൽഖീനി, ആ സദസ്സിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം സിറാജുദ്ദീൻ ഉമറുൽ ബുൽഖീനി എന്ന് പറയുന്ന പണ്ഡിതന്റെ സാന്നിധ്യം, വശൈഖ് ഇബ്രാഹിം ഇബ്നു സുഖാ എന്ന് പറയുന്ന പണ്ഡിതന്റെ സാന്നിധ്യം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാരെ പറയുന്നു. അതോടൊപ്പം അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഈ പ്രൗഢമായ സദസ്സ് സംഘടിപ്പിക്കുക എന്ന് മാത്രമല്ല, ആ സദസ്സിലെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാവുക എന്നത് മുളഫർ രാജാവിന്റെ വ്യതിരക്തമാക്കുന്ന ഒരു കാര്യമാണ്. വജലസ സുൽത്താനു വഅൻ യമീനിഹി അൽ ബുൽഖീനി, ആ സദസ്സിൽ ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ ആ സദസ്സിൽ ഇരിക്കാറുണ്ട്. വളരെ അച്ചടക്കത്തോടെ ഭവ്യതയോടെ അവിടെ ഇരിക്കാറുണ്ട്. അവിടുത്തെ വലത്തുഭാഗത്ത് ആദരവോടുകൂടെ ബഹുമാനപ്പെട്ട ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹു ഇരിക്കുന്നു. നമുക്കറിയാം, ലോകപ്രസിദ്ധമാണ് ബുൽഖ ഇമാമിന്റെ ഫതാവ എന്ന് പറയുന്ന ഗ്രന്ഥം. അങ്ങനെ ലോകപ്രസിദ്ധനായ പണ്ഡിതന്മാർ, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരുടെ സമ്മതത്തോടുകൂടെയാണ് മുളഫർ രാജാവിന്റെ നേതൃത്വത്തിൽ മൗലിദ് സംഘടിപ്പിച്ചിരുന്നെന്ന് കാണാൻ കഴിയും. അതിൻ്റെയൊക്കെ പുറമെ മുളഫർ രാജാവിൻ്റെ സദസ്സിൽ ചൊല്ലാൻ വേണ്ടി മൗലിദ് രചിച്ചു കൊടുത്തത് ആരാണ്? ഹാഫിള് അബുൽ ഖത്താബ് ഇബ്നു ദഹിയത്തിൽ കെൽബി എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ, മുഹദ്ദിസാണ്, ഷാഇറാണ്, ചരിത്രകാരനാണ്, സാഹിത്യകാരനാണ്. ഇങ്ങനെയുള്ളവർ അത്തൻവീർ ഫീ മൗലിദിൽ ബഷീർ നദീർ എന്ന് പറയുന്ന ഒരു നല്ല ഗ്രന്ഥം രചിക്കുകയും ഹാഫിളായ വലിയ പണ്ഡിതന്മാർ, മുഹദ്ദിസീങ്ങൾ അവർ രചിച്ച വളരെ കൃത്യമായ ഗ്രന്ഥങ്ങളായിരുന്നു അവിടെ പാരായണം ചെയ്യപ്പെട്ടിരുന്നത്. ആ ഗ്രന്ഥം രചിച്ചതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ ആയിരം സ്വർണ്ണ നാണയം നൽകിയിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അതുകൊണ്ട് മുളഫർ രാജാവിൻ്റെ മൗലിദ് കേവലം ഒരു രാജാവിൻ്റെ മൗലിദ് എന്നല്ല, പണ്ഡിതനും സാത്വികനും മാതൃകാ മാതൃകയോടുകൂടെ ജീവിച്ച ഒരു പണ്ഡിതന്റെ ഒരു നേതൃത്വത്തിൽ, പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടന്ന മൗലിദിന്റെ മജ്ലിസ് ആയതുകൊണ്ട് തന്നെയാണ് പിൽക്കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അത് ചർച്ച ചെയ്തത്. ബഹുമാനപ്പെട്ട തഴവ മുഹമ്മദ് കുഞ്ഞി മൗലവി ഈ ചരിത്രത്തെ വളരെ വ്യക്തമായി അവിടുത്തെ അൽ വവാഹിബുൽ ജലി മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ കൈരളിക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. വളരെ വിശാലമായി അതിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്, കൂടാതെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പാത്രങ്ങളിൽ അലുവായുമുണ്ടോരോ തരം. വളരെ വിശാലമായ മൗലിദായിരുന്നു. ഉലമാക്കൾ അനദവ ഹാജറുണ്ട് അതിലന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. സൂഫിയാക്കളുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തിലുള്ള മൗലിദ്. ആ മൗലിദ് ഷരീഫിനെ കുറിച്ച് അവസാനം ബഹുമാനപ്പെട്ടവർ ചുരുക്കി പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ലക്ഷം പൊന്ന പ്രതിവർഷവും മൗലിദ് കഴിക്കാൻ എന്നാണ്. മൂന്ന് ലക്ഷം പൊന്ന് ചെലവഴിച്ചുകൊണ്ടാണ് മൗലിദിന്റെ മജ്ലിസ് ഓരോ വർഷത്തിലും സംഘടിപ്പിച്ചിരുന്നത്. ഇങ്ങനെ വിശാലമായ മൗലിദ് ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ സംഘടിപ്പിച്ചത് കൊണ്ട് തന്നെ പിൽക്കാലഘട്ടത്ത് രാജകീയ പ്രൗഢിയോടുകൂടെയുള്ള അമലുൽ മൗലിദ്, ആ അമലുൽ മൗലിദിന് മാതൃകയായി മലിക്കുൽ മുളഫറിനെ ലോകം ചർച്ച ചെയ്യപ്പെടുന്നു. എന്നാൽ നമ്മുടെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹിജറ അറുന്നൂറ്റിയെട്ടിൽ ജനിച്ച് അറുന്നൂറ്റി എൺപത്തി ഒന്നിൽ വഫാത്തായ ചരിത്രകാരനാണ് ബഹുമാനപ്പെട്ട ഖല്ലിഖാൻ എന്ന് പറയുന്ന ഷംസുദ്ദീൻ ഖല്ലിഖാൻ എന്ന് പറയുന്ന പണ്ഡിതൻ. അവർ തന്നെ മുളഫർ രാജാവിന്റെ ജീവിതത്തെ നേരിട്ട് അനുഭവിച്ചവരാണ്, ആ നാട്ടിൽ ജീവിച്ചവരാണ്. കാരണം മുളഫർ രാജാവ് അഞ്ഞൂറ്റി എൺപത്തി ആറിലാണ് ഭരണം ആരംഭിക്കുന്നത്. ആ ഭരണകാലഘട്ടത്തിലാണ് ചരിത്രകാരൻ രചിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ആ ചരിത്രത്തെ അനുഭവിച്ചുകൊണ്ടാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ മുളഫർ രാജാവ് വർഷാവർഷം നടത്തി വരുന്ന ഈ മൗലിദാഘോഷത്തെക്കുറിച്ച് വിശദമായി അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ എതിരൊരു അഭിപ്രായം അതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു ചർച്ച പോലും ആ ചരിത്രത്തിൽ കൊണ്ടുവരുന്നില്ല. ഇതെന്താണ് നമ്മോട് പറയുന്നത്? ആ കാലഘട്ടത്തെ പണ്ഡിതന്മാരാരും അത് എതിർത്തിട്ടില്ല. അദ്ദേഹം അങ്ങനെ സമകാലികനായ പണ്ഡിതന്മാരറിവിൽ നിന്ന് അറിവ് സമ്പാദിച്ചവരാണ്. ആ സമകാലികരായ പണ്ഡിതന്മാർ, അവരത്തെ ഗുരുവര്യന്മാർ ആരെങ്കിലും അങ്ങനെ വിമർശിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ഇബ്നു ഖല്ലിക്കാൻ അവരെ ഗ്രന്ഥത്തിൽ അത് കൊണ്ടുവരുമെന്നുള്ളത് ഉറപ്പല്ലേ? എന്നാൽ മറ്റൊരു കാര്യങ്ങളോട് പറയാനുള്ളത്, ചില ആളുകൾ ആരോപിക്കാറുണ്ട്, ഇത് മലിക്കുൽ മുളഫർ എന്നവർ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിലല്ല, അവരുടെ വിശ്വാസത്തിൽ അഖീദയിൽ പിഴവ് സംഭവിച്ചിരുന്നു എന്ന ഒരു ആരോപണം ഉന്നയിക്കാറുണ്ട്. റാഫിലിയത്തിന്റെ ചിന്താധാര ഉള്ളതുകൊണ്ടാണ് എന്ന് ആരോപിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് ഒരിക്കലും വില പോകുന്നതല്ല. കാരണം എന്തുകൊണ്ട്? അദ്ദേഹത്തിന് മുമ്പ് മൗലിദ് നടത്തിയിരുന്ന ഫാത്തിമി ഭരണകർത്താക്കളായിരുന്ന റാഫിലുകള് അവർ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളെയും അത് വളരെ നഖശികാന്തം എതിർക്കുകയും അതിനെതിരെ ആ ആചാരങ്ങളെ തുടച്ചു നീക്കുകയും ചെയ്തവരായിരുന്നു സുൽത്താൻ അയ്യൂബി. അവരുടെ കൂടെ നിന്നവരായിരുന്നു മലിക്കുൽ മുളഫർ. ആ അവർ കൊണ്ടുവന്ന എല്ലാ ദുരാചാരങ്ങളെയും ആ നാട്ടിൽ നിന്ന് തന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ട് മൗലിദ് മാത്രം കൊണ്ടുവന്നു എന്ന് പറയുന്നത് അബദ്ധമല്ലേ? എന്തുകൊണ്ടാണ് മൗലിദ് പിന്നെയും ആചരിച്ചു വന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം അതിന് രേഖയുള്ളത് കൊണ്ടാണ്. മുൻഗാമികൾ മുമ്പേ നടന്നു വന്ന കാര്യങ്ങളാണ്. വ്യത്യസ്തമായ രീതിയിൽ രാജ്യങ്ങളുടെയും ദേശങ്ങളുടെയും ഭാഷയുടെയും വ്യത്യാസമെന്നല്ലാതെ ഈ ഒരു ആശയത്തിൽ മുസ്ലിം ലോകത്തിന് അഭിപ്രായ വ്യത്യാസമില്ല. അഹ്ലുസുന്നക്ക് രണ്ടാമതൊരു വാക്കില്ല. അതുകൊണ്ടാണ് മലിക്കുൽ മുളഫർ അത് കൊണ്ടുവന്നത്. ഹിജ്റ അഞ്ഞൂറ്റി എൺപത്തിയെട്ടിൽ ജനിച്ച് അറുന്നൂറ്റി അറുപതിൽ വഫാത്തായ പ്രസിദ്ധ ചരിത്രകാരൻ കമാലുദ്ദീനുൽ അദീം എന്നവര് അവിടുത്തെ ബിഖിയത്തു തലബ് ഫീ താരീഖിൽ ഹലബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ട ഒരു സാത്വികനായ പണ്ഡിതൻ, ആ പണ്ഡിതൻ അബു ശുക്ർ ഹമ്മാദുൽ ഖവാരിസ് ഖവാസിജി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ. അങ്ങനെ ഒരു പണ്ഡിതനെ കേൾക്കുന്നു. കേട്ട സമയത്ത് മലിക്കുൽ മുളഫർ ഒരു എഴുത്തു കൊടുത്തേക്കുകയാണ്, നിങ്ങളുടെ സാന്നിധ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു, നിങ്ങളുടെ എനിക്ക് നിങ്ങളരികിലേക്ക് വരണമെന്നുണ്ട്, സമയമില്ലാത്തത് കൊണ്ടാണ് സാധിക്കുന്ന സമയത്ത് വരണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ആ പണ്ഡിതന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ട് അവര് തിരിച്ചു പോകാൻ സമയത്ത് ബറക്കത്തിനു വേണ്ടി അവർ ധരിച്ചിരുന്നൊരു ഷാള് വാങ്ങുകയും അത് ജീവിതത്തിൽ ഏത് സമയത്തും ശരീരത്തിൽ ഇട്ടുകൊണ്ട് ബറക്കത്തെടുക്കുകയും ചെയ്തിരുന്ന അഹ്ലുസുന്നയിലെ വളരെ ആദർശബോധമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ എന്ന് നമുക്ക് ചരിത്രങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കും. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹിജ്റ അറുന്നൂറ്റി മുപ്പത് റമദാൻ പതിനാലിന് വെള്ളിയാഴ്ചയാണ് അവർ ഈ ലോകത്തോട് വിട പറയുന്നത്. ജീവിതത്തെ വിശുദ്ധി പോലെ തന്നെ അവസാനം റമദാനിൽ മാസത്തിലാണ് അവിടുന്ന് ഈ ലോകത്തോട് വിട ചോദിച്ചത്. കൂഫയിലാണ് മറവിട്ട് കിടക്കുന്നത്. പിൽക്കാലത്ത് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് അവരുടെ പ്രിയപ്പെട്ട പത്നി ലോകത്തോട് വിട ചോദിക്കുന്നത്. ജീവിതത്തിൽ വിശുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും ദിഷണ കൊണ്ടും മാതൃകയായിരുന്ന ഒരു ഭരണാധികാരിയായതുകൊണ്ടാണ് ചരിത്രം അവിടുത്തെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിൽക്കാലത്ത് മാതൃകയായ അവിടുത്തെ മൗലിദ് ആഘോഷങ്ങളെ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ഒരു രീതിയിൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം സമ്പാദിക്കുന്ന രീതിയിൽ മീലാദ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും അവിടുത്തെ പൊരുത്തം സമ്പാദിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രബന്ധം ഞാൻ അവതരിപ്പിച്ച് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.